എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലാമാല. എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലാമാല. ഹേയ് ബനാനെ ഒരു പൂ തരാമോ? ഹേയ് ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ കണ്ടാ.
കഴിഞ്ഞ ദിവസമാണ് അഫ്സലിന്റെയും അബിൽമയുടെയും എയ് ബനാന എന്ന് പറയുന്ന സോങ് വൈറലാവുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഒരു വീഡിയോ കൂടിയാണിത്. രണ്ട് കുഞ്ഞുമക്കൾ അതുപോലെ അഭിനയിച്ച് പാടുന്നത്. ഫാനിന്റെ കേബിളാണിവർ മൈക്കായി ഉപയോഗിക്കുന്നത്. ചുവന്ന തട്ടമിട്ടുകൊണ്ട് സുന്ദരിയായിക്കൊണ്ടൊരു പെൺകുട്ടി അവന്റെ മുഖത്തോട്ട് നോക്കുന്നതും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ വരുന്നു. എന്തായാലും അടിപൊളിയായിട്ട് ഉണ്ട് മക്കളെ എന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.